ആ കൊതു എന്റെ കുട്ടിയുടെ വായിമേ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
ആ തല്ലു കൊടുക്ക്, തല്ലു കൊടുക്ക്.
മക്കളേക്കാൾ വലിയൊരു സമ്പത്ത്, മക്കളേക്കാൾ വലിയൊരു സൗഭാഗ്യം ഈ ദുനിയാവിൽ നമുക്ക് വേറെ കിട്ടാനില്ല.
ആ ആ
നമുക്കിന്ന് നമ്മുടെ കുഞ്ഞു തയ്യാനുവിൻ്റെ കുറച്ച് ലീലാവിലാസങ്ങളും കുറച്ച് കുഞ്ഞു കുഞ്ഞു വികൃതികളും കാണാം.
ഓ ആ അപ്പച്ചിനെ കടിച്ചു, സിനിമ അപ്പച്ചിനെ കടിച്ചു, തല്ലു കൊടുക്ക് സിനിമത്തിനെ.
മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാ സഹോദര സഹോദരന്മാർക്കും അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ.
ആ ജിറാഫ് കച്ചു, ജിറാഫ് അപ്പച്ചിനെ കച്ചു,
അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
എന്തോ
കച്ചിക്ക് അപ്പച്ചിനെ. ഇനി അപ്പച്ചിനെ തല്ലു. ആ ഇനി അപ്പച്ചിനെ കച്ച കണ്ണ് കുത്തും, കണ്ണി കുത്തും.
ഒളിയോട്ടു ദിയാബേ
ആ ജിറാഫെ അപ്പച്ചിനെ കച്ച കണ്ണിൽ കുത്തും.
പുതിന ബലത്തോട്ടെ.
ആ ഓ ഓ പൂച്ചക്കുട്ടിക്ക് അപ്പച്ചിനെ കച്ചിക്കണോ?
എന്തോ
കച്ചിക്ക വല്യമ്മ, അച്ചിക്ക പൂച്ചക്കുട്ടി കച്ചിക്ക വല്യമ്മ.
എന്തോ
ഒച്ചോ പൂച്ചക്കുട്ടി പോയി, ജിറാഫ് പോയി, എല്ലാരും പോയി,
ദിലായൊങ്ങി പുതുക്കുട്ടൊങ്ങി ദിയാ പൊങ്ങി
പൂച്ചക്കുട്ടി ഒങ്ങി, എല്ലാരും ജിറാഫ് ഒങ്ങി, അതാ എല്ലാരും ഒങ്ങി.
യായൊങ്ങി
ആ എല്ലാരും ഒങ്ങി, ഇപ്പൊ ആരും കാണാൻ, എല്ലാരും നാട്ടിക്ക് പോയി,
യായാട്ടൊക്കെ പോയി.
എല്ലാരും ഒങ്ങി, എല്ലാരും പോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഉം എല്ലാരും പോയി.
ഇതാ
ഇതാ എല്ലാരും വന്നു, എല്ലാരും വന്ന്.
യായൊന്നു.
ഓ കച്ചു പച്ചിനെ കച്ചു, പൂച്ച കച്ചു പച്ചിന് വല്യമ്മേ.
എന്തോ
ആ ഇനി പച്ചിനെ കച്ചോ, ഇനി പച്ചിനെ കച്ചോ.
എന്നെ പറ്റിയതാ
ആ എന്റെ പച്ചിനെ കച്ച കണ്ണ് കുത്തും,
അന്നുത്തു
ആ കണ്ണില് കുത്തും. ആ
യായ പോയി
അതാ എല്ലാരും പോയി, ആന പോയി, ഇമ്പ പോയി, പൂച്ചക്കുത്തി, ജിറാഫ് എല്ലാരും പോയി,
ഉട്ടുക്കുട്ട അമ്പോ പോയി.
അമ്പ ഒക്കെ പോയി, നാട്ടിക്ക് പോയി എല്ലാരും,
യായ ഒറ്റക്ക് പോയി.
എല്ലാരും നാട്ടിക്ക് പോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ? അജ്ജോ അജ്ജോ, ഛേ എന്ത് പണിയാ കാട്ടിയത് എല്ലാരും.
അയ്യോ യായ വന്നു.
അത് വന്നു, എല്ലാരും എല്ലാരും വന്നു, പിച്ചിട്ട് തുരക്കാരൊക്കെ വന്നു, പിച്ചിട്ട് കുട്ടിയുടെ തുണക്കാരൊക്കെ വന്നു.
യായ പൊട്ടിക്ക പൊട്ടിക്ക.
എവിടെ പൊട്ടിക്ക? ഇതെവിടെ? അതാ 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 കിടക്കണം, അതാ കിടക്കണം, അതാ ഇതാ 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 ഇതാ.
അതോ ഒറ്റ പൊട്ടിക്ക.
ആ പൊട്ടിച്ച, ആ പൊട്ടിക്ക് പൊട്ടിക്ക്, അതാ പൊട്ടിച്ചോ. അങ്ങനെ അങ്ങനെ അതങ്ങനെ ആ പൊട്ടിക്ക്,
ഇതാക്ക്
അങ്ങനെ അങ്ങനെ പൊട്ടിക്കാൻ.
തീ പൊട്ടിക്ക. ഇതൊക്കെ പറ്റാ.
ആ അങ്ങനെ ഞാനും അതിലുണ്ടോ?
ആ
ആ എവിടെ നോക്കാം, എന്തൊക്കെ വർത്താനം വെച്ച് നോക്കാം.
ഇതാ കാട്ടാടുകണ
എന്തൊക്കെ വർത്താനം ഉത്തരകാരം. ഞാനും ഞാനുണ്ട് ഇത്ര അതില് കണ്ണാടിയില്. കൊങ്ങിനിയാണ്, കൊങ്ങിനി കൊങ്ങിൻ ചിക്കനാണ്.
കൊങ്ങിനി
പോടാ പൊട്ട. പൂതമിയാവോ പൂതമിയാവോ. ഇറങ്ങി ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ. ടോപ്പി പെച്ചിന്റെ കുട്ടിന്റെ ടോപ്പിയാണ് മേവുക്കു. ഓടണ്ട. അതെന്താ ടോപ്പി? എന്തൊക്കെ എന്തൊക്കെ വർത്താനം? സുഖാണോ? കുത്തിയില്ലേ കുത്തിയില്ലേ മോന്ത കുത്തിയില്ലേ? ചിച്ച മോന്ത കുത്തിയിട്ട് ആരേലും കാട്ടിട്ടാ വീണിക്കണ വെച്ചാ ഇപ്പൊ എന്റെ കാര്യം ഒരു പാറ്റ് എന്നെ നോക്കും.
Nugo, nugo,
ആ എന്റെ കുട്ടീനെ ഇനി കാട്ടുവോ?
nutirana atia.
ആ എന്റെ കുട്ടീനെ എന്റെ കുട്ടീനെ ഇനി കാട്ടുവോ? കുട്ടീനെ ഇങ്ങനെ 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 നോക്കിയതല്ലേ ഇവിടെ കുട്ടി.
Panambare kanapadi.
ആ ആ എന്റെ കുട്ടി പിടി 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 വന്ന് ഇന്നപ്പോ അവിടെ തട്ടിക്കണ് വീണിക്കണ്. ഹാം നീ കുട്ടീനെ കാട്ടുവോ? നീ കുട്ടീനെ കാട്ടുവോ? ചോദിച്ചോക്കാം.
Nutanatia.
ആ ഇനി കുട്ടീനെ കാട്ടിട്ട് അല്ല് കിട്ടും. ഇനി കുട്ടീനെ കാട്ടുവോ? ഇനി കുട്ടീനെ കാട്ടുവോന്ന്? ഇനി കാട്ടു കുട്ടീനെ.
Nadukunia.
ആ ഇനി കാട്ടുവോ? ഞാൻ ഇനി കാട്ടുവോ? ഹാന്ന് തല്ല് കിട്ടും.
Tinda.
ആ അതിന്റെ കുട്ടീനെ ചോദിച്ചാ. ആ എന്റെ കുട്ടീനെ ചോദിച്ചാ.
Babu.
ആ അത് നായി ബോബു, അത് നായി ബോബു. ഇതെന്താ?
Ada dendo.
അത് പൂച്ചമിയാവൂ.
Ada nai babu.
നായി ബോബു അത് മറ്റേത്, അത് നായി ബോബു നടുവിലുള്ളത്.
Dendo.
അത് നായി ബോബു.
Pono. Pono.
ആ അത് നായി ബോബു. ഇത് സിംഹം, അത് സിംഹം, മിമ്മം, അത് പൂച്ചക്കുത്തി.
Di mama. Di butu kuti. Di butu kuti.
ആ പൂച്ചക്കുത്തി, അത് പൂച്ചക്കുത്തി.
Di dai babu.
അത് സിംഹം.
Di mama. Di butu kuti.
ആ അത് പൂച്ചക്കുത്തി.
Di narakala. Di nakala.
അല്ല അത് സിംഹാണ്.
Di mima.
അത് മിമ്മ.
Di butu kuti.
അത് പൂച്ചക്കുത്തി.
Denda.
അത് നായി ബോബു.
Ada nai babu.
ഇതിങ്ങനെ ഇങ്ങനെ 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 നോക്ക്, ഇങ്ങനെ ആ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ. ആ ഇപ്പോഴാണ് ശരിയായത്. ഇത് പൂച്ചക്കുത്തി, ഇത് നായി ബോബു, ഇത് സിംഹം. ഇതിപ്പോ ഇതെന്താ? ഇത് തെങ്ങ്.
തെങ്ങ് പണ്ട് തെങ്ങ്.
ആ അത് തെങ്ങ്.
ഇത് പൂച്ചക്കുട്ടിയുടെ തെങ്ങ്.
ആ അത് പൂച്ചക്കുത്തിയുടെ തെങ്ങ്.
ഇത് തെങ്ങ്.
ആ അത് തേങ്ങ.
ഇത് പൂച്ചക്കുട്ടിയുടെ തെങ്ങ്.
ആ അത് പൂച്ചക്കുത്തിയുടെ തെങ്ങ്. അനക്കെന്താ വേണ്ടത്?
മാമ.
ആ ചോറ് മാമ കൊടുന്ന് കൊടുക്ക്. പറമ്പച്ചിനോട് പറ ചോറ് മാമ ഉണ്ടെന്ന് പറ. പോയി പറഞ്ഞു, ഇവിടുന്ന് പറഞ്ഞാൽ മതി.
മാമ.
ആ ചോറ് മാമോ.
അപ്പു.
Happy birthday.
Happy birthday to you.
Happy birthday to you.
Piano.
തയ്യാനു തയ്യാനു ഉഗുല തയ്യാനു happy birthday to you.
Ugu. Piano, piano.
എവിടെ?
Da.
ആ കണ്ണാടിയിൽ തയ്യാനുണ്ടോ?
Ah.
ആ രണ്ട് തയ്യാനു, ഒരു തയ്യാനിതാ, ഒരു തയ്യാനിതാ, രണ്ട് തയ്യാനുണ്ട്.
Da, dai, രണ്ട് piano. Ugu.
ഒഗുല ഒഗിയ പച്ചു കുച്ചു കുഞ്ഞു ഒഗുയ
Uguya. Tutukuno. Ugu. Tugu.
പച്ചു കുഞ്ഞു കുത്തിയാണ് മീ മീ മീ
Kaya kaya.
തയ്യാനു happy birthday. തയ്യാനുവിന്റെ birthday ആണ് എന്നാ പറഞ്ഞ എങ്ങനെയാ ബർത്ത്ഡേ പറയാ?
Hmm. Happy birthday to you.
Happy birthday to you.
Uyan tanah.
ഇങ്ങനെ ഒരു കളി, ഇങ്ങനെ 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 ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ താക്ക് താക്ക് താക്ക്.
ആ ഇതൊക്കെ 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 ഇങ്ങനെ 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 പോയി.
എന്താ കാട്ടണേ? അതവിടെ ആക്കാനുള്ളതാ? ആരാ പറഞ്ഞേ? വാവു ആവും കടിക്ക. ഓൻ അതെടുത്തിട്ട് കക്ഷത്ത് തേക്ക് ആക്കുക. എവിടുന്ന് അതൊക്കെ കണ്ട് അറിഞ്ഞതാവോ? ഏ?
പുതിയ വന്നു, ദിയാപ്പ് വന്നു,
പുതി വന്നു, വന്നു, പുതി വന്നു, പുതി വന്നു, പുതി വന്നു,
പുതിയ വന്നു, ദിയാപ്പ് വന്നു, ആ പുതിയ വന്നു, പുതിയ വന്നു, പുതിയ വന്നു. എന്ത് ബക്കറ്റ് ഏറ്റി നിൽക്കണ്?
ശരിയാ.
ബക്കറ്റ് അവിടെ ചെറിയ.
ഇത് പൊട്ടി.
അത് പൊട്ടിയോ? എങ്ങനെ പൊട്ടി?
ഓ ഞാനു
ആ ഇജ്ജ് പൊട്ടിച്ച് നന്നായി. എന്നോട് ആരാ പൊട്ടിക്കാൻ പറഞ്ഞു?
നന്നായി.
നന്നായി.
ഇത് പൊട്ടി, ഞാന് പൊട്ടി.
ആ നന്ന ആ ഞാൻ പൊട്ടിച്ചെങ്കിൽ നന്നായി.
ഇതൊക്കെ
കൊതിയ എൻ്റെ കുട്ടീനെ ആട്ടുവോ? ഏ ഹം
ഇതൊക്കെ പറ്റിയ ഇതൊക്കെ പറ്റിയ
ആ എങ്ങനെ പൊട്ടി? കുട്ടിന്റെ പന്ത്
ഇത് കുട്ടിയുടെ പന്ത്, ഇത് മുട്ടിയുടെ പന്ത്, ഇത് കുട്ടിയുടെ പന്ത്, കുട്ടിയുടെ പന്ത്.
ഇതാരുടെ പന്താ? ഇത് പെച്ചിന്റെ. ഇതോ?
ഇത് ഇതെന്തോ പന്താ.
ആ കുട്ടിയുടെയാണ്. ഏത് കുട്ടിയുടെയാണ് ഇത്? ഈ പന്ത് ഏത് കുട്ടിയുടെ പന്താ ഇത്?
ഇതെന്താ മറ്റിയാ?
മെച്ചി കൂട്ടാൻ വെക്കാൻ നുറുക്കിക്കാന്.
ഇത് മുട്ടാനെ കിട്ടിയ.
ആ കൂട്ടാന് വെക്കാന് നുറുക്കിക്കാന്.
ഇതെന്താ പറ്റിയ?
ആ ഇത് സലാഡ്, ഇത് സലാഡ്,
ഇത് ചെയ്യാതെ
ഇത് സലാഡ് ഇങ്ങനെ ഇങ്ങനെ തിന്നാന്.
എന്തതോ
ഇതാ എന്റത്, ഇതാ പറ കുട്ടിയത്. ഇത് വാടിക്കണല്ലോ.
ഇത് ഇത് വേണോ? തെറ്റണ്ട.
എത്തണ്ടേ?
കാക്കമായിട്ടു ചിക്കമായിട്ടു.
ഉം ആ
അല്ല കബൈ.
അള്ളാഹു അക്ബറേ. അവിടെ കുട്ടി നിസ്കരിക്കാൻ, അവിടെ സത്ത് നിസ്കരിക്കാൻ.
ഇതെന്താ?
അതാര കീറി? അതാര കീറി?
അവാവാ.
വാ വാ, ഏതാ കള്ളൻ ഇതൊക്കെ? ആരാ അങ്ങനെ വാ വാ പോന്ന് പറഞ്ഞിട്ട് നോക്കല്? കുട്ടിക്ക് അവ കൊടുക്കണം, അവൻ്റെ കുട്ടിയാണത്.
ഇതിന്റെ കുട്ടിയാ.
അവൻ്റെ കുട്ടിയാ.
ഞാനുണ്ടായ.
ആ, ഇജ്ജ് കൊണ്ടേ, ഇജ്ജ് കൊണ്ടേക്കണ്ട കുട്ടീനെ.
വേണ്ട വേണ്ട.
ആ ഉണ്ട്. ആ വേണ്ട. ആരാ ഇതൊക്കെ കീറി? ഈ ഈ സ്റ്റിക്കറൊക്കെ ആരാ കീറി?
ഇത്
അത് ആരാ കീറി?
ഇത്തിക്കയോ ഇത്തിക്കയോ
ആരാ കീറി? അതിക്കൊക്കെ ആരാ കീറി?
ഇത്
ആ, അതാരാ കീറിയത്?
അത് ഇത് ഇത്
ആ, അത് ഇത് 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 ആരാ കീറിയെന്നാ ചോദിക്കണത്?
അവനുണ്ട്.
ആ, ഒന്ന ഞാനും ഒന്ന.
എന്റെ പപ്പ, എന്റെ പപ്പ,
ഇതാ എൻ്റെ പപ്പല്ലേ കിടക്കണത്?
ഇതിന്റെ പപ്പ,
ആ, അതെൻ്റെ പപ്പ.
എന്റെ കുട്ടിയോ?
ആ, എൻ്റെ കുട്ടി ഇതാ, എൻ്റെ അടുത്ത് ഇതാ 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 പട കുട്ടിയുടെ കുട്ടി. ചലിച്ചിട്ട് ചലിച്ചിട്ട് അതോ കുത്തി പോയിട്ടില്ല, കുത്തി വരുന്നുണ്ട്, കുത്തി വരുതാ.
ഹലോ, കുട്ടി പോയി. കുട്ടി ബ്രേദാ. ഇതിന്റെ കുട്ടിയാ.
എന്താ എൻ്റെ കുട്ടിയുടെ കുട്ടിയാ? പട കുട്ടിയുടെ കുട്ടിയാവോ? കെട്ടി പിടിച്ചിക്കണ കുട്ടീനെ. ഏ അവോക്കാണ് കുട്ടിക്ക്. ഓ ഓ അച്ഛഞ്ഞ്.
ഉം. ഇതെന്താ പറ്റിയ?
ആ, അത് പൊളിച്ചണ്ടന്നെ, പൊളിഞ്ഞേ പൊളിച്ചണ്ടേ. അതൊക്കെ പൊളിച്ച് പിച്ചി പൊളിച്ചെടുത്തു. പൈൻ്റൊക്കെ ഇളകി പോന്നിക്കണം, കട്ട പൈൻ്റ്. പൊളിക്കണ്ട മുത്തേ.
ഇതിന്റെ കുട്ടിയാ. ഞാനങ്ങിയാ തിയായ തിയാഞ്ഞ് തിയാഞ്ഞു അങ്ങിയാ
ഞാൻ ചോദിക്കോ. ആ തിയാനും ഒങ്ങ.
തിയാഞ്ഞു ഒരു അങ്ങിയാ.
ആ തിയാനി കുട്ടി ഒങ്ങ, തിയാനും തിയാനിന്റെ കുട്ടി ഒങ്ങ.
അവിടെ മറ്റേ അങ്ങിയാ മറ്റേ അങ്ങിയാ.
മറ്റേ ഒങ്ങി ചൊങ്ങണ്ട.
ഞാനങ്ങിയാ
ഇതെന്തിനാ ഒങ്ങന്?
ഞാന്
ഇജ്ജ് ചലച്ചിങ്ങനെ നടന്നോ?
മിയാ.
ഇജ്ജ് ഇവിടെ നടന്നിട്ടാ.
എന്റെ കുട്ടിയോ? എന്റെ കുട്ടിയോ?
എൻ്റെ കുട്ടി എവിടെ കറിയ?
ഇതിന്റെ കുട്ടിയാ.
ആ, അതെൻ്റെ കുട്ടിയാ.
ഞാൻ ഞാനങ്ങിയാ.
ആ ആ
ഓക്കെ.
കൂർക്ക.
ഓക്കെ.
ആ, ഉറക്കം വരികയാണ്.
ഓക്കു ഊരിയ.
കൂർക്കം വലിക്ക. ആ, കൂർക്കം വലിക്കാണ്.
ഓക്കെ ഓക്കെ.
ആ, കൂർക്ക കൂർക്കം വലിച്ചു ഉറങ്ങാണ് കുട്ടി. വേറെ കുട്ടി കൂർക്ക.
എന്റെ കുട്ടി ഇക്ക് എന്റെ കുട്ടിക്ക്.
ആ ആ ആ, എൻ്റെ കുത്തിയതാ. ആ കുത്തിൻ്റെ അടുത്തോ, എൻ്റെ അടുത്തതാ കുത്തി. ആ പട കുട്ടിയുടെ കുത്തിയതാ. തെയ്യാനി ഒങ്ങ.
ഉം. ഉം.
അപ്പൊ തിന്നിട്ട് ചിരി കേക്കിട്ടൊന്നുമില്ല. ചിരി ഒന്നും കേൾക്കാതെ ഇങ്ങനെ ഇങ്ങനെ കുട്ടിക്ക് അവോക്കാൻ കണ്ടെത്തി തേക്കാനാ.
ഉം. കള്ള അമ്മ
പള്ളം കിടക്കണോ? കുട്ടിനോട് കുട്ടിനോട് പള്ളം
കുട്ടിയെ
കുട്ടിയെ പള്ളമാക്കണോ?
ഓളമത്തോ കുട്ടി.
ഉം കുട്ടി കുട്ടി വെള്ളം വന്നോ?
ആ കുട്ടി ഒങ്ങി.
ആ കുട്ടി ഒങ്ങിയോ?
ആ ഇവിടെ ഒങ്ങി, ഇവിടെ ഒങ്ങി.
ആ ഇവിടെ ഒങ്ങിച്ച് കുട്ടിക്ക് ഇത്ത കൊടുത്തോ?
ആ
ആ ആ ഇത്ത കൊടുക്കാതെ കുട്ടി ഒങ്ങിയപ്പോ ആ അപ്പച്ചി ഞാൻ കുട്ടിയാണ്. ആ അപ്പച്ചി ഞാൻ കുട്ടിയാ.
ബാജ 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 ബാജ
ഇവിടെ ഒരാൾ പെച്ചിനെ ഉറങ്ങാനയക്കണില്ലോ, നേരം കുറേ പെച്ചി ഉറങ്ങിയിട്ടില്ലേ.
ബാജ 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 ബാജ
കാജാ ജാ കാജാ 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 കാജാ
ബാജ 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 ബാജ
കാജാബദം കാജാബദം കാജാബദം
ബാജ ബാജ
കാജാബദം കാജാബദം ഡാൻസ് കളിച്ചാൻ.
ബാജ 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 പറ്റിക്കൊണ്ട് പറ്റാപദം
കാജാബദം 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 കളി കളിച്ചാ
ഇങ്ങനെ ഇങ്ങനെ പറ്റാപദം
കാജാബദം. ഒരുത്തന്നെ ഉറങ്ങാനയക്കാതെ ഇവിടെ കാജാബദം കളിക്കാൻ കേട്ടോളി. എല്ലാവരും കണ്ടോളി, എല്ലാവരും കണ്ടോളി.
യോയോണ്ടോയി
ഞാനും ഉപ്പച്ചിനെ ഉറങ്ങാനയക്കാതെ കാജാബദം കളിച്ചാണ്.
പറ്റാപദം
കാച്ചാപദം
പറ്റാപദം
കാച്ചാപദം.
മേക്ക് പോണ.
മേലേക്ക് പോണോ?
ആ
എന്താ മേലെ?
കുന്തം
കുന്തോ? കുന്തം മേലെ.
പണ്ടിത്തായോ പണ്ടിത്തായോ
എന്നോടാരെ വന്നതിൻ്റെ ഉള്ളിൽ ഇടാൻ പറഞ്ഞ
നാഞ്ഞ
ഉപ്പച്ചി വന്ന് ഉപ്പച്ചി ഉറങ്ങട്ടെ.
പണ്ടിത്തായോ
ലൈറ്റ് എടുത്തിക്ക.
വേണ്ട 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 വേണ്ട
വേണ്ട. എന്നാ കാജാപദം കളിക്ക.
പട്ടാപദം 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 നീക്കി
എനിക്ക് കാജാപദം എൻ്റെ പൊപ്പൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടോ കള്ളന്മാര് തേക്കന്മാര്.
പപ്പടെന്താ
ഇനി ഉറങ്ങാനയക്കാതെ ഇവര്. അള്ളാ അള്ളാ അച്ഛനെ അള്ളാ അച്ഛനെ ഉപ്പച്ചിയുടെ പുതപ്പൊക്കെ കൊണ്ടുപോയി, വെച്ച് കൊണ്ടുപോയി.
ഉപ്പച്ചി വലിച്ചേ. നീക്കാൻ പറ.
ഞാൻ നീക്കൂല നീക്കൂല.
നീക്ക് നീക്ക്.
എന്തിനാ നീക്കണേ? എന്തിനാ നീക്കണേ?
അപ്പൊ നിന്നാ മഴ.
അപ്പിന്നാവായോ അപ്പിന്നാവായോ
ആ എന്നിട്ടാ അപ്പൊ തിന്നുകൂടെ പറ്റിയായി.
വെള്ളത്തിയോ
ഞാൻ വെള്ളം വെച്ചുക്കണോ? അപ്പൊ തിന്നുക്കണോ?
വെള്ളത്തോ വെള്ളത്തോ.
വെള്ളം വെച്ചോ? അത് തീരെ ആ ബിസ്ക്കറ്റ് എടുക്കതാ.